അയ്യാ വണക്കം. ഇത്തവണ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചില്ലെങ്കിൽ പല തലകളും തേക്കിൻകാട് മൈതാനത്തിൽ കിടന്ന് ഫുട്ബോൾ ഉരുളുന്നത് പോലെ ഉരുളും എന്ന് അറിയാവുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പുള്ളിക്കാരൻ പേടിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി അന്തം കമ്മികൾ ഞങ്ങളുടെ ഇരട്ട ചങ്കനാടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റവും വലുതാരാണ്? തൻ്റെ മകളായിട്ടുള്ള വീണ തൈക്കണ്ടി. അങ്ങനെ തൻ്റെ മകൾക്ക് നേരെ SFIO എന്ന് പറയുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം വരുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഞെട്ടിത്തരിച്ചിരിക്കുകയായിരിക്കും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ അന്തംകമ്മികൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഒന്നാമത്തെ കാര്യം. ഇനി തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കണം. തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കാനുള്ള എല്ലാ പണികളും നരേന്ദ്രമോദി എടുക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവും ആർക്കും വേണ്ട. നരേന്ദ്രമോദി ഏതെങ്കിലും ഒരു സിനിമാ നടന്റെയോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരുടെയോ അല്ലെങ്കിൽ പാർട്ടി നേതാക്കളുടെയോ കേന്ദ്രമന്ത്രിമാരുടെയോ മക്കളുടെ കല്യാണത്തിന് പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നരേന്ദ്രമോദി കല്യാണത്തിന് വരത്തക്ക ബന്ധം സുരേഷ് ഗോപിക്ക് ഉണ്ടെങ്കിൽ നരേന്ദ്രമോദിയുമായി അതിലെന്തോ ഒരു വലിയൊരു സംഭവം ഒളിഞ്ഞിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഉണ്ട്, അതിലൊരു സംഭവം ഒളിഞ്ഞിരിപ്പുണ്ട്. ഇത് നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ ആദ്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കൊന്ന് പോകേണ്ടി വരും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രഭാതം ടും ടു ടും ടു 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 അല്ലെങ്കിൽ അതിവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ഉം BJP-യും തമ്മിൽ ഒരു അന്തർധാര ഉണ്ടായിരുന്നു എന്ന് പല കരക്കമ്പികളും നിങ്ങളിൽ പല ആൾക്കാരും കേട്ട് കാണും. അങ്ങനെ പല കരക്കമ്പികളും ഉണ്ടായിരുന്നെങ്കിലും ആ കരക്കമ്പികളൊക്കെ വളരെ സത്യവുമായിരുന്നു. 5 സീറ്റ് ഞങ്ങൾക്ക് വേണം എന്നുള്ളതായിരുന്നു CPM-ഉം BJP-യും തമ്മിലുള്ള വലിയ രീതിയിലുള്ള അന്തർധാര. ഫോർ എക്സാമ്പിൾ, പാലക്കാട് E ശ്രീധരനായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിന്നത്. ഈ ശ്രീധരനെ പോലെയുള്ള ഒരാളെ MLA ആയിട്ട് മത്സരിപ്പിച്ച് നേരെ നിയമസഭയിൽ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ CPM-ന് അത് വലിയ ലാഭമാണ്. അതെന്തുകൊണ്ടാണ് CPM-ന് വലിയ ലാഭം എന്ന് നിങ്ങളിപ്പോൾ ചിന്തിച്ചേക്കാം. കാരണം പാലക്കാട് കോൺഗ്രസിൽ നിൽക്കുന്നത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ അവിടെ ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ തൊലി ഉരിക്കുന്നതാണോ, അല്ലെങ്കിൽ BJPക്ക് ഒരു MLA കിട്ടിയ എന്താ ഈ ശ്രീധരൻ ഒരു നിർഗുണ പരബ്രഹ്മം അവിടെ വന്ന് പാർലമെന്റിൽ ഇരുന്ന് ഓ രാജഗോപാലിനെ പോലെ അവിടെ ചുമ്മാ ഇരുന്നോളും, ഒന്നും ചെയ്യാനും സാധിക്കില്ല അധികാരം ഇല്ലാത്തിടത്തോളം കാലം. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് ഏതായിരിക്കും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ? പാലക്കാട് നിന്ന് ഈ ശ്രീധരനെ ജയിപ്പിക്കുക, ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കുക. പക്ഷേ ഇങ്ങനെ പല മണ്ഡലങ്ങളിലും പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പിണറായി രാജാവായിട്ട് വാഴുന്ന കാലമായിരുന്നു. ക്യാപ്റ്റനാണ്. കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയെ പിടിച്ചു കെട്ടിയ വലിയ രീതിയിലുള്ള റോക്ക് സ്റ്റാർ ടീച്ചറമ്മയ്ക്ക് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച് വലിയ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിച്ച കാലഘട്ടമാണ് അപ്പോൾ ഉണ്ടായിരുന്നത്. ആ സമയത്ത് പിണറായി രാജാവായിരുന്നു. ആ സമയത്ത് ഒരു അന്തർധാര CPM ഉണ്ടാക്കിയെങ്കിലും CPM അവസാനത്തെ നിമിഷമായപ്പോൾ പാലം വലിച്ചു. പാലം വലിക്കുമെന്ന് കൃത്യമായിട്ട് ഇവർക്കറിയാമായിരുന്നു. അങ്ങനെ പാലം വലിക്കാതിരിക്കാനാണ് ഇത്തവണ വലിയ വലിയ രീതിയിലുള്ള മാസ്റ്റർ പ്ലാനുകൾ നരേന്ദ്രമോദി ഉണ്ടാക്കിയിരിക്കുന്നത്. 4 സൈഡിൽ നിന്നും CPM-നെ പൂട്ടിക്കെട്ടിയിരിക്കുകയാണ് നരേന്ദ്രമോദി എന്ന് നമുക്ക് കാര്യങ്ങളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കണം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കാനായിട്ട് ദാ ഇങ്ങോട്ടൊക്കെ ഇപ്പം ഇന്റർവെല്ല് മാത്രമേ ആയിട്ടുള്ളൂ. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളായിട്ടുള്ള വീണ തൈക്കണ്ടിക്ക് ഇപ്പോൾ SFIOയുടെ നോട്ടീസ് കൊടുത്തിട്ടിരിക്കുകയാണ്. ഈ ഇന്റർവെല്ലിൻ്റെ പടത്തിൻ്റെ ആരംഭമെന്ന് പറയുന്നത് മെയ് മാസം ഒരു പുലരിയോടുകൂടിയായിരിക്കും. മെയ് മാസത്തിൽ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ സുരേഷ് ഗോപി എങ്ങാനും തോറ്റു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മോനെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളുടെ കാര്യം കട്ടപ്പൊഹയാണ്. പിണറായി വിജയൻ്റെ മകളുടെ കാര്യം മാത്രമല്ല കട്ടപ്പൊഹ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിണറായി വിജയൻ്റെ മകളുടെ എക്സാലോജിക് കമ്പനി ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എവിടെയാണ്? AKG സെന്ററിൻ്റെ പേരിൽ. അപ്പോൾ പൈസ ആർക്കായിരിക്കും പോയിരിക്കുന്നത്? AKG സെന്ററിനും അതിലൊരു പങ്ക് പോയിട്ടുണ്ട് എന്ന് SFIO ഇപ്പോൾ അന്വേഷണം നടത്തുന്നുണ്ട്. AKG സെന്ററിൽ കേന്ദ്ര ഏജൻസികൾ കയറി ഇറങ്ങി നിരങ്ങി മെഴുകും. പിന്നെ പിണറായിയുടെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോൺഗ്രസ്സുകാരെ പോലെ ഒറ്റയ്ക്ക് അങ്ങോട്ട് പിടുങ്ങൂല. പിടുങ്ങുന്ന കുറച്ച് കാര്യത്തിൽ AKG സെന്ററിനും പിന്നെ കുറച്ച് കുറച്ച് ആൾക്കാർക്കൊക്കെ കൊടുത്തിടും, എല്ലാവരെയും പെടുത്തും. നമ്മുടെ ഇവിടം സ്വർഗമാണ് സിനിമയിൽ നമ്മുടെ ക്ലൈമാക്സിൽ മോഹൻലാൽ ലാലു അലക്സിനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ചേട്ടാ ഈ പ്രശ്നം എങ്ങാനും പുറത്തു വന്നു കഴിഞ്ഞാൽ ഞാൻ പെടില്ലേ, ചേട്ടൻ പെടില്ലേ, ദാ ഈ നിൽക്കുന്ന ജോസ് പെടില്ലേ? ഉടനെ ജോസ് ചോദിക്കും, ഞാനോ, അതെങ്ങനെ? നീയും പെടും എന്നുള്ളത് പോലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് മൊത്തത്തിൽ ആട്ടാപടലം പെടും. അതുകൊണ്ട് സുരേഷ് ഗോപിയെ എന്ത് കാരണവശാലും ഇവിടെ നിന്ന് ജയിപ്പിച്ചു വിടണം എന്നുള്ളൊരു ധാരണ CPM-ഉം BJPയും തമ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ് നമ്മുടെ കോൺഗ്രസ്സുകാരെന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കിലെ കളികളിലേക്ക് വരാം. ഇതിലെ ലോജിക് എന്ന് പറഞ്ഞാൽ ഇനി സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ ജയിക്കാൻ 1 ലക്ഷത്തിലധികം വോട്ടുകൾ വേണം. അതായത് കഴിഞ്ഞ തവണ സുരേഷ് ഗോപി 3 ലക്ഷം വോട്ടിന് അടുപ്പിച്ചാണ് അവിടെ നേടിയത്. നമ്മുടെ TN പ്രതാപന്റെ വോട്ടെന്ന് പറയുന്നത് 4,15,000-ന് മേലെയാണ്. ഇത്തവണ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ ജയിക്കണമെങ്കിൽ 1 ലക്ഷം വോട്ടിന് മീതെ വേണം. ഈ 1 ലക്ഷം വോട്ടിന് മീതെ വേണം എന്ന് പറയുമ്പോഴും കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്ക് അവിടെ കിട്ടിയ വോട്ട് ഇത്തവണയും സുരേഷ് ഗോപിക്ക് അവിടെ കിട്ടും. അത് സുരേഷ് ഗോപിയുടെ പ്രവർത്തന ഫലമായിട്ട് അവിടെ കിട്ടും എന്നാണ് പാർട്ടി കണക്ക് കൂട്ടുന്നത്. കഴിഞ്ഞ തവണ അവിടെ നിന്ന സുരേഷ് ഗോപിയല്ല ഇത്തവണ തൃശ്ശൂർ നിൽക്കുമ്പോൾ. കാരണം സുരേഷ് ഗോപി അവിടെ ഗംഭീരമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ തവണ കിട്ടിയ അതേ വോട്ട് ഇത്തവണ അവിടെ കിട്ടും എന്ന് പാർട്ടിക്ക് യാതൊരുവിധ സംശയവുമില്ല. ഇത്തവണ ആ വോട്ട് കിട്ടിയില്ലെങ്കിൽ K സുരേന്ദ്രൻ്റെ തലയും ഫുട്ബോൾ ഉരുളും പോലെ നരേന്ദ്രമോദി ഉരുട്ടും എന്നാണ് കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശം. കാരണം KERALA ത്തിലെ BJPയെ വിശ്വസിക്കാൻ പറ്റില്ല, ഞങ്ങൾ ജയിച്ചില്ലെങ്കിൽ ആരും ജയിക്കണ്ട എന്നുള്ളൊരു ലൈനാണ് നമ്മുടെ KERALA BJPക്ക്. സുരേഷ് ഗോപി വന്നു കഴിഞ്ഞപ്പോഴും KERALA BJPക്ക് ആ ഒരു ലൈനായിരുന്നു, തൃശ്ശൂരോ തിരുവനന്തപുരമോ എവിടെ വേണോ കൊടുക്കാം, തോക്കാനാണെങ്കിൽ ഓക്കെ, പക്ഷെ ജയിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുന്നത് പോലെയാണ് K സുരേന്ദ്രൻ്റെയൊക്കെ കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് കൃത്യമായി മോദി ഇവിടെയുള്ള BJP പ്രവർത്തകർക്കും അണികൾക്കും എന്തിനു പറയുന്നു, സുരേന്ദ്രനാണ് ആദ്യത്തെ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. പൊന്നു മോനെ സുരേന്ദ്ര, അവിടെ BJP കാല് വാരാനാണ് പദ്ധതിയെങ്കിൽ യാതൊരുവിധ ദാക്ഷിണ്യവും അടിക്ക് ഒരു മയവും കാണില്ല എന്നാണ് ആദ്യം നരേന്ദ്രമോദി സുരേന്ദ്രന് കൊടുത്ത നിർദ്ദേശം. ഇനി അടുത്ത പോയിന്റിലേക്ക് വരികയാണെങ്കിൽ, ഈ കഴിഞ്ഞ തവണത്തെ വോട്ട് സുരേഷ് ഗോപിക്ക് ഇത്തവണ അവിടെ കിട്ടണം, ഒരു ചോർച്ചയുമില്ലാതെ. അത് സുരേഷ് ഗോപിയുടെ പ്രവർത്തന ഫലമായി കുറച്ച് കൂടും എന്നും പാർട്ടി കണക്ക് കൂട്ടുന്നു. ഈ കൂടുന്ന വോട്ടിൻ്റെ കൂടെ ഒരു 5% വോട്ട് കൂടെ അപ്പുറത്ത് നിന്നും അടർത്തിയെടുക്കാൻ സാധിച്ചാൽ, അത് CPIയിൽ നിന്നും അടർത്തിയെടുക്കാൻ സാധിച്ചാൽ ഒരു 30,000 അല്ലെങ്കിൽ ഒരു 50,000 വോട്ടിന് സുരേഷ് ഗോപി ഇവിടെ ജയിക്കും എന്നാണ് പല ആൾക്കാരും കണക്ക് കൂട്ടുന്നത്. പാർട്ടിയും അങ്ങനെ തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. ഈ 5% വോട്ട് എങ്ങനെ സുരേഷ് ഗോപിയിലേക്ക് എത്തിക്കും, അല്ലെങ്കിൽ സുരേഷ് ഗോപി പാളയത്തിലേക്ക് എത്തിക്കും എന്ന് തല പുകഞ്ഞ് ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു BJP party പ്രവർത്തകർ. ഇനി ബൂത്ത് തലത്തിലേക്ക് വരാം. ഒരു ബൂത്തിൽ നിയമപരമായിട്ടുള്ള വോട്ടെന്ന് പറയുന്നത് 1000 1200 റേഞ്ചിലാണ് വരുന്നത്. എങ്ങനെയാണ്? 1000 1200 റേഞ്ചിലാണ് നിയമപരമായി, ഞാൻ നിയമപരമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്, ഈ റേഞ്ചിലാണ് ഒരു ബൂത്തിൽ വോട്ട് വരുന്നത്. ഉത്തർപ്രദേശിൽ പോയി കഴിഞ്ഞാൽ ഒരു ബൂത്തിൽ 3000 വോട്ട് വരെയുള്ള പല ബൂത്തുകളുമുണ്ട്, അത് നമുക്ക് പിന്നീട് വരാം. ഇവിടെ KERALA ത്തിൽ 1000 1200 ഒരു ബൂത്തിലെ വോട്ടുകളുടെ കണക്ക് എന്ന് പറയുന്നത്. ഈ 1000 1200 വോട്ടുകളുള്ള ഒരു ബൂത്തിൽ നിന്ന് 25 വോട്ട് വീതം സുരേഷ് ഗോപിയിലേക്ക് അടുപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതും CPIയുടെ വോട്ട് സുരേഷ് ഗോപിയിലേക്ക് അടുപ്പിക്കാൻ സാധിച്ചാൽ സുരേഷ് ഗോപി പുഷ്പം പോലെ വിജയിക്കും എന്നാണ് പാർട്ടി കണക്ക് കൂട്ടുന്നത്. അതിനെന്ത് ചെയ്യണം? അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ CPIയും CPMുമായിട്ട് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കണം. ഈ CPIയും CPMും തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ആര് വിചാരിക്കണം? പിണറായി വിജയൻ വിചാരിക്കണം. പിണറായി വിജയൻ വിചാരിച്ചാൽ നടക്കും. പിണറായി അങ്ങനെ വിചാരിക്കുമോ? പിണറായി അവസാന നിമിഷം കാലുവാരും എന്ന് കൃത്യമായിട്ട് മോദിക്കറിയാം. അതുകൊണ്ട് മകൾ വീണ തൈക്കണ്ടിയുടെ പേരിൽ ഒരു നോട്ടീസ് അങ്ങോട്ട് കൊടുത്തിട്ടു. ED notice വരുമെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ വന്നത് അതിലും വലിയ ഏജൻസിയായിരുന്നു. കോർപ്പറേറ്റ് ഫ്രോഡുകളെ പിടിക്കുന്ന SFIO എന്ന് പറയുന്ന ഏജൻസിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മോളെ തട്ടിത്തോളിക്കേറ്റാനായിട്ട് നേരെ AKG സെന്ററിലോട്ട് വന്നത്. ഈ SFIയോട് ഒരു പ്രത്യേകതയുണ്ട്. SFIയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർക്ക് അറസ്റ്റൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അറസ്റ്റ് വാറണ്ടൊന്നും വേണ്ട. ഇവർ വന്നിട്ട് അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ നിമിഷത്തിൽ ഇവർക്ക് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാം. നമ്മളെ കാർത്തി ചിദംബരത്തിന്റെ കേസൊക്കെ അന്വേഷിച്ച ഉദ്യോഗസ്ഥനെയാണ് ഇതിനെ നിയമിച്ചിരിക്കുന്നത്. ആ ഉദ്യോഗസ്ഥൻ വന്നു കഴിഞ്ഞാൽ ഒരു ദാക്ഷിണ്യവും കാണില്ല. വീണ വിജയന്റെ കാര്യം കട്ടപ്പുകയാണെന്നറിയാം. മുഖ്യമന്ത്രി പിണറായി വിജയന് മകൻ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, പക്ഷെ മകൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ചങ്കാണ്, ചങ്കെടുപ്പാണ്. ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ക്രമക്കേടുകളും നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കൃത്യമായ സമയത്ത് SFIO വീണ തൈക്കണ്ടിക്ക് നോട്ടീസ് കൊടുക്കുന്നു. വീണ തൈക്കണ്ടിക്ക് നോട്ടീസ് കൊടുത്തിട്ട് കൃത്യമായ നിർദ്ദേശം പിണറായി വിജയന് കൊടുത്തിരിക്കുകയാണ്. എന്താണ് പിണറായി വിജയന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്നല്ലേ? തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കണം, എന്ത് വന്നാലും തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കണം. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനിയിപ്പം നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, അവിടെ CPIയും CPMും തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. നിങ്ങൾ വാർത്തകളൊക്കെ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഇതിനോടകം തന്നെ പല കോൺഫ്ലിക്റ്റുകളും രൂപപ്പെട്ട് വരുന്നുണ്ട്. തിരുവനന്തപുരം എന്ന് പറയുന്ന മണ്ഡലത്തിൽ CPIയുടെ സീറ്റാണ് കാലാകാലങ്ങളായിട്ട്. ആ സീറ്റ് CPM ഇങ്ങോട്ട് ചോദിക്കും. അപ്പോൾ CPI പറയും അത് ഞങ്ങളുടെ സീറ്റാണ്, ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് പറയും. തൃശ്ശൂരും ചോദിക്കും, ഞങ്ങൾ മത്സരിക്കാം, അതുകൊണ്ട് CPI seat തരണമെന്ന് പറയും. അപ്പോഴും CPI പറയും ഇല്ല, അത് ഞങ്ങളുടെ സീറ്റാണ്, ഞങ്ങൾ മത്സരിക്കുമെന്ന് പറയും. അങ്ങനെ ഇവർ തമ്മിൽ ഒരു തെറ്റിപ്പിരിയൽ അവിടെ ഉണ്ടാകും. ഈ തെറ്റിപ്പിരിയൽ ഒരു ഇഷ്യൂ ആണ്. ഈ ഇഷ്യൂ അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഇഷ്യൂ പിന്നെ മുതലെടുക്കുക എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. വേറൊരു പ്രധാനപ്പെട്ട സംശയം ഇപ്പം നിങ്ങളുടെ മനസ്സിൽ വന്നു കാണും. അതായത് ഈ പിണറായി വിജയൻ പറഞ്ഞു കഴിഞ്ഞാൽ CPM എന്ന് പറയുന്ന പാർട്ടിയിലെ അണികൾ അല്ലെങ്കിൽ CPI എന്ന് പറയുന്ന പാർട്ടിയിലെ അണികൾ വോട്ട് മാറ്റി സുരേഷ് ഗോപിക്ക് കുത്തുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് പാർട്ടിയിലെ കേഡർ സെറ്റപ്പ് എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. നമ്മുടെ സഖാവ് കോട്ടപ്പള്ളി ഇടയ്ക്ക് പറയില്ലേ, ഉത്തമ പാർട്ടി ക്ലാസ്സിൽ വരാത്തതുകൊണ്ടാണ് നിനക്കിതൊന്നും മനസ്സിലാവാത്തതെന്ന്. CPM എന്ന് പറഞ്ഞാൽ വലിയൊരു ബെൽറ്റാണ്. CPM നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും വലിയൊരു ബെൽറ്റാണ് KERALA ത്തിലെന്ന് പറയുന്നത്. അവർക്ക് സ്വാധീനമില്ലാത്ത സഹകരണ സംഘങ്ങളില്ല, അവർക്ക് സ്വാധീനമില്ലാത്ത മേഖലകൾ CPM-ഇലില്ല. ആ മേഖലകളിലുള്ള CPM-ന്റെ പിൻബലത്തിൽ പിന്തുണയോടുകൂടി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഒരുപാട് ആൾക്കാർക്ക് മുകളിൽ പാർട്ടി കേഡർമാരുണ്ട്. അവരെയാണ് നമ്മൾ അന്തം കമ്മികളെന്ന് പറയുന്നത്. പിണറായി വിജയൻ രാവിലെ എണീച്ച് നട്ടുച്ചയാണെന്ന് പറയാൻ പറഞ്ഞാലും ഇവരാണെന്ന് പറയും. അതുകൊണ്ട് പിണറായി ഒരു നിർദ്ദേശം പാർട്ടി കേഡർമാരോട് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഈ പാർട്ടി കേഡർമാർ നമ്മളെ പാർട്ടിക്ക് ഗുണമുള്ള എന്തോ കാര്യമാണ് സഖാവ് പറയുന്നത് എന്ന് പറഞ്ഞ് ആ നിർദ്ദേശം താഴെ തട്ടിലേക്ക് എങ്ങനെയാണോ എത്തിക്കേണ്ടത് ആ ലെവലിൽ എത്തിക്കും. CPI seat ചോദിച്ചിട്ട് തന്നില്ല, ഇത്തവണ അവന്മാരെ നമുക്ക് തേക്കണം, നമ്മൾ പാലം അവിടെ നിന്നും വലിക്കണം എന്ന് പാർട്ടി കേഡർമാർക്കൊരു നിർദ്ദേശം കൊടുത്താൽ അതുപോലെ താഴെ വന്ന് സുരേഷ് ഗോപിക്ക് വോട്ട് കുത്തണം എന്ന് പാർട്ടി കേഡർമാർ പറയില്ല. എങ്കിലും പറയേണ്ട രീതിയിൽ അവരത് അവതരിപ്പിക്കുകയും അങ്ങനെ വോട്ട് സ്പ്ലിറ്റായി സുരേഷ് ഗോപി ജയിക്കാനുള്ളൊരു സാധ്യതയുമാണ് തൃശ്ശൂരിൽ ഉരുത്തിരിഞ്ഞു വരുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പോയിന്റ്. ഇനി CPM-നെ മാത്രമല്ല സഭയെയും നരേന്ദ്രമോദി ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. 8 സഭാധ്യക്ഷന്മാർക്ക് ED notice കൊടുത്തിട്ടിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്രം. 8 സഭാധ്യക്ഷന്മാർക്ക് ED notice കൊടുത്തിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സഭയിൽ നിന്നുള്ള വോട്ടുകളൊന്നും തന്നെ ചോർന്നു പോകാൻ പാടില്ല. മൊത്തം വോട്ടും കിട്ടണ്ട, ജയിക്കാനുള്ള വോട്ട് മാത്രം തന്നാൽ മതി എന്നാണ് സഭയോട് ഇപ്പോൾ കൃത്യമായി നരേന്ദ്രമോദി കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അത്രയ്ക്ക് നരേന്ദ്രമോദിക്ക് സുരേഷ് ഗോപി തൻ്റെ കേന്ദ്ര മന്ത്രിസഭയിൽ വേണം എന്ന ആഗ്രഹമുണ്ട്. കാരണം സുരേഷ് ഗോപി വന്നു കഴിഞ്ഞാൽ സുരേഷ് ഗോപി പല കാര്യങ്ങളും ചെയ്യും. നമ്മളിപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന, ചങ്ക് പറിച്ച് തരാൻ നിൽക്കുന്ന, നമ്മുടെ നയങ്ങളൊക്കെ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ കെൽപ്പുള്ള, നമ്മുടെ ആൾക്കാർക്ക് യാതൊരുവിധ ലാഭേച്ഛയും ഇല്ലാതെ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു നേതാവിനെ കിട്ടണം എന്ന് പല മന്ത്രിസഭയിലും പല ആൾക്കാരും ആഗ്രഹിക്കുന്നുണ്ടല്ലോ. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെയൊന്നുമല്ല, ഗണേഷ് കുമാറിനെ പോലെ നല്ലൊരു മന്ത്രി കിട്ടിയിട്ട് ഗണേഷ് കുമാറിനെ അടിച്ചൊതുക്കി ചാക്കി കെട്ടി മൂലയിലിട്ടിരിക്കുകയാണ്. പക്ഷേ അതുപോലെയല്ല മോദി എന്ന് പറയുന്നത്. മോദിയുടെ മന്ത്രിസഭ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എല്ലാ മേഖലയിലും അത്യധികം പ്രഗത്ഭരാണ് മന്ത്രിമാർ.
മന്ത്രിമാരായിട്ടിരിക്കുന്നത്. ഉദാഹരണം ഗതാഗതം നമ്മുടെ നിതിൻ ഗഡ്കരി. അതുകൊണ്ടാണ് നമ്മുടെ മുഹമ്മദ് റിയാസൊക്കെ ഇവിടെ കഞ്ഞി കുടിച്ച് പോകുന്നത്. ഇനി അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് പല മേഖലകളിലും എക്സൽ ചെയ്യാൻ പറ്റും എന്ന് നരേന്ദ്രമോദിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് സുരേഷ് ഗോപി തൻ്റെ മന്ത്രിസഭയിൽ വേണം എന്ന് നരേന്ദ്രമോദി അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. വേറെ ആരുമില്ലാത്ത ആത്മബന്ധം നരേന്ദ്രമോദിക്ക് സുരേഷ് ഗോപിയുമായിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പോലും വന്നത് എന്ന് നമ്മൾ ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. ഇനി സുരേഷ് ഗോപി ജയിച്ചില്ല എന്ന് വെച്ചോളൂ. സുരേഷ് ഗോപി ജയിച്ചില്ലെങ്കിൽ വീണ വിജയൻ്റെ കേസ് മുറുകും. ഇത് നേരെ AKG സെൻറ്ററിലോട്ടും ഈ കേസിൻ്റെ അലയൊലികൾ അടിച്ചങ്ങ് കയറും. അലയൊലിയായിരിക്കില്ല, സുനാമി പോലെയായിരിക്കും അടിച്ചു കയറുന്നത്. AKG centre അടക്കം അതിനകത്ത് അടിച്ചു പോകാനുള്ള വലിയ രീതിയിലുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി സുരേഷ് ഗോപി ജയിച്ചാൽ ഈ കേസ് ലൂസാവും. ഈ കേസ് ലൂസാവുക മാത്രമല്ല, മോദിക്കൊരു പ്രത്യേകതയുണ്ട്. നരേന്ദ്രമോദി എന്ന് പറയുന്നത് എലി പൂച്ചയെ തട്ടിക്കളിക്കുന്നത് പോലെ ഉള്ള ഒരു മനുഷ്യനാണ്. ഒരു കേസ് അവിടെ കിടക്കും, നിനക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷെ നിന്റെ കേസ് അവിടെ കിടക്കും, കാലാകാലങ്ങളോളം ആ കേസ് അവിടെ കിടക്കും. ഇതാണ് നരേന്ദ്രമോദിയുടെ ഒരു വർക്കിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്. പിന്നെ വേറൊരു വലിയ വാർത്ത ഉയർന്നു വരുന്നത്, നരേന്ദ്രമോദി സുരേഷ് ഗോപി ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കാൻ തയ്യാറാണ് എന്നും പല കരക്കമ്പികളും കിംവദന്തികളും ഈ തോട്ടിൻ്റെ കരയിൽ നിന്നൊക്കെ പല ആൾക്കാരും അടിച്ചു വിടുന്നുണ്ട്. പക്ഷേ അതൊന്നും ഔദ്യോഗികമല്ല എന്നുള്ളതാണ് കാര്യം. അപ്പം നിങ്ങൾക്കിപ്പം മൊത്തത്തിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി നരേന്ദ്രമോദി എടുക്കുന്ന പണിയുടെ ഒരു ഫുൾ ചിത്രം മനസ്സിലായി കാണുമല്ലോ. പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ കയ്യിലെ വെറും ഒരു കളിപ്പാവ മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് സാരം. അപ്പം ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.